മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന് കീഴിലുള്ള വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വാഴാനി സ്റ്റേഷന്റെ പ്രവർത്തനം അവസാനിപ്പിച്ച് അകമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വാഴാനി സ്റ്റേഷന്റെ പ്രവർത്തനം മാറ്റണമെന്നറിയിച്ച് Divisional Forest Officer KJ Martin Lowell IFS ബുധനാഴ്ച ഉത്തരവിറക്കി. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരോട് 3 ദിവസത്തിനകം അകമല സ്റ്റേഷനിലേക്ക് മാറി സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉത്തരവിൽ പറയുന്നത്. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ ക്ലീൻ ചെയ്യുവാൻ 2 ദിവസവും സാധനങ്ങൾ മാറ്റുവാനായി ഒരു ദിവസവും ഉൾപ്പെടെ 3 ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. അടിയന്തര പ്രാധാന്യത്തോടെ സ്റ്റേഷൻ മാറ്റണമെന്നറിയിച്ച് കഴിഞ്ഞ ദിവസമാണ് ഡിഎഫ്ഒ ഉത്തരവിറക്കിയത്. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനരാരംഭിക്കുന്നതോടെ വന്യമൃഗശല്യം രൂക്ഷമായ wadakkanchery, മുള്ളൂർക്കര, പാഞ്ഞാൾ, chelakkara ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് അതിവേഗം എത്തിപ്പെടാൻ കഴിയും എന്നതിനാലാണ് അകമലയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്ന് മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അജിൽ പി വേണുഗോപാൽ പറഞ്ഞു.
വാഴാനി സ്റ്റേഷൻ, അത് വാഴാനി ഡാമിനടുത്തുള്ള വാഴാനി സ്റ്റേഷൻ നമ്മൾ അകമല സ്റ്റേഷനിലേക്ക് മാറുകയാണ്. മാറണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ഇറങ്ങി. നമ്മൾ 3 ദിവസത്തിനുള്ളിൽ മാറാൻ പറഞ്ഞിട്ട് ഡെപ്യൂട്ടിയോട് നമ്മൾ അടിയന്തരമായിട്ട് അറിയിച്ചിട്ടുണ്ട്. 2 ദിവസം ക്ലീനിങ്ങിനും ഒരു ദിവസം ഈ സാധനം ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ അടിയന്തരമായിട്ട് ഈ വാഴാനി സ്റ്റേഷൻ ഉടനടി അകമല സ്റ്റേഷനിലേക്ക് മാറും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇവിടെ എത്താനും പിന്നെ കുഴിയോട്, പട്ടാണിക്കാട്, ചേപ്പിലക്കോട് ഭാഗങ്ങളിലെത്താനും ഒക്കെ ഈക്വലായിട്ട് എത്താൻ പറ്റിയ ഡിസ്റ്റൻസിൽ സ്റ്റേഷൻ വരാണ്. ആ സ്റ്റേഷൻ വരും.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.